Completely support the terrorist attack.
Mumbai ഭീകരാക്രമണത്തെ ന്യായീകരിക്കുന്ന അജ്ഞാതയായ യുവതിയുടെ വീഡിയോയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇന്ന് ചർച്ചാ വിഷയം.
So so tomorrow, let, let's see let's see tomorrow Pakistani comes in India, just like they do in Mumbai.
online video calling ആപ്പായ Monkey app വഴിയാണ്
They come and they shoot
Okay.
യുവതി വിവാദ പരാമർശം നടത്തിയത്.
randomly people.
ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നത്തെക്കുറിച്ച് ഒരു യുവാവുമായി നടത്തിയ ചർച്ചയ്ക്കിടെയാണ് മുംബൈ ഭീകരാക്രമണത്തെ താൻ അനുകൂലിക്കുന്നതായി ഇവർ പറഞ്ഞത്. ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയത് അനുകൂലിച്ച് സംസാരിച്ച യുവതിയോട് യുവാവ് മുംബൈ ഭീകരാക്രമണത്തെപ്പറ്റി ചോദിച്ചപ്പോഴായിരുന്നു ഇത്തരമൊരു പ്രതികരണം.
But you don't support, but you don't support when Israel
മുംബൈ താൻ വളരെയധികം
I said yes.
yeah, and but you don't support
വെറുക്കുന്ന നഗരമാണെന്നും അവിടെയുള്ള ആർക്കും പരസ്പരം സ്നേഹമോ ബഹുമാനമോ ഇല്ലെന്നും ഇവർ പറയുന്നു. മറിച്ചായിരുന്നുവെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചിരുന്ന തന്നെ ഷാരൂഖിന്റെയോ സൽമാന്റെയോ നായികയാകാൻ അവർ ക്ഷണിച്ചിരുന്നേനെയെന്നും യുവതി വീഡിയോയിൽ പറയുന്നുണ്ട്.
when Israel does that to Palestinians.
I said I support Pakistan coming and shooting Mumbai.
Wow, why you have so much hate in your heart?
Because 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 Mumbai is such a shitty place. I hate people from Mumbai.
Bro, this is the problem. You know, guys, I have to.
If if people from Mumbai really loved each other, they would have given me a chance to act in movies. I could be Shah Rukh Khan's heroine. Why didn't they call me?
What what did they call you?
Why did they not call me to be Shah Rukh Khan's heroine or Salman Khan's heroine? This proves that Mumbai doesn't really care about the other people.
Guys, how you completely support the terrorist attack.
Thiruvananthapuram സ്വദേശിയും എഴുത്തുകാരിയുമായ Ashlin ജിമ്മിയാണ് വിവാദ പരാമർശം നടത്തിയതെന്നാണ് video സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചവർ അവകാശപ്പെടുന്നത്.
So so tomorrow, let, let's see let's see tomorrow Pakistani comes in India, just like
വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് വിഷയത്തിൽ സൈബർ ലോകത്ത് ഉയരുന്നത്. രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ പറഞ്ഞ ആഷ്ലിനെ അറസ്റ്റ് ചെയ്യണമെന്ന് കേരള പോലീസിനെ മെൻഷൻ ചെയ്ത് പലരും എക്സിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ യുവതി ആരാണെന്നതിനെക്കുറിച്ച് ഇതുവരെയും യാതൊരു സ്ഥിരീകരണവും ഉണ്ടായിട്ടില്ല.
completely support the terrorist attack. So so tomorrow, let, let's see let's see tomorrow Pakistani.
News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.